തങ്ങളാണ് കട്ടപ്പന റൂറൽ സഹകരണ സംഘത്തിന്റെ തകർച്ചയ്ക്ക് കാരണമെന്ന സി പി എം ആരോപണം മുൻ ഭരണസമിതി നിഷേധിച്ചു. ഓഡിറ്റ് റിപ്പോർട്ടുകളുടെയും മറ്റ് ബാങ്ക് രേഖകളുടെയും അടിസ്ഥാനത്തിൽ ആരോപണം തെളിയിക്കാൻ കോൺഗ്രസ് സി പി എമ്മിനെ വാർത്താ സമ്മേളനത്തിൽ വെല്ലുവിളിച്ചു. രണ്ടായിരത്തി അഞ്ചിൽ സ്ഥാപിച്ച സംഘം അന്നു മുതൽ ലാഭകരമായാണ് പ്രവർത്തിച്ചത്. കട്ടപ്പന ഹെഡ് ഓഫീസിനു പുറമെ വള്ളക്കടവ്, ലബ്ബക്കട ബ്രാഞ്ചുകളും രണ്ട് വളം കീടനാശിനി ഡിപ്പോകളും നീതി പേപ്പർ മാർട്ടും പ്രവർത്തിച്ചിരുന്നു. ജീവനക്കാർക്ക് ശമ്പളവും കെട്ടിട വാടകയും കൃത്യമായി കൊടുത്തിരുന്നു. ഒരാളുടെ പോലും നിക്ഷേപം തിരിച്ചു കൊടുക്കാതിരിക്കുകയോ ജില്ലാ ബാങ്കിൽ കുടിശ്ശിക വരുത്തുകയോ ഉണ്ടായിട്ടില്ല. ആവശ്യം വേണ്ട ധനം ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ സ്വന്തമായി സ്ഥലം വാങ്ങുകയും ചെയ്തു. ഇതിനെല്ലാം തെളിവായി രേഖകളുണ്ട്. എന്നാൽ നിലവിലെ president M J Varghese, Sebastian K A, Sumathi എന്നിവരോടൊപ്പം കോൺഗ്രസിനെ കാലുവാരി സി പി എമ്മിനോടൊപ്പം ചേർന്നതോടെയാണ് ബാങ്കിന്റെ പ്രവർത്തനം താളം തെറ്റിയത്. നന്നായി പ്രവർത്തിച്ച് അഴിമതിക്ക് കൂട്ടുനിൽക്കാത്തതിനാൽ അന്നത്തെ സെക്രട്ടറിയെ പിരിച്ചുവിട്ടു. ഇതിനുശേഷം മൂവായിരത്തിൽ അധികം സി പി എം അനുഭാവികൾക്ക് അംഗത്വം നൽകി. പരമാവധി അഞ്ചു ലക്ഷം രൂപ വായ്പ നൽകാൻ കഴിയുന്നിടത്ത് സംഘത്തിന്റെ നിയമാവലിക്ക് വിരുദ്ധമായി പാർശ്വവർത്തികളായ സി പി എം അനുഭാവികൾക്ക് പത്ത് ലക്ഷമോ അതിനു മുകളിലും വായ്പകൾ നൽകി. ഈടില്ലാതെ നൽകിയ ഇത്തരം വായ്പകൾ ഒരാൾ പോലും തിരിച്ചടച്ചില്ല. ഇത് സംബന്ധിച്ച് മുൻ ഭരണസമിതി അംഗം ജോയി തോമസ് മന്ത്രിക്കടക്കം പരാതി നൽകിയെങ്കിലും ഒരു നടപടിയും ഉണ്ടായില്ല.
സൊസൈറ്റിയെ സാമ്പത്തിക പ്രതിസന്ധിയിലാക്കിയതിന് പൂർണ്ണ ഉത്തരവാദിത്വം മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാണ്. പ്രത്യേകിച്ച് അതിൻ്റെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്ന സി വി ആർ ഷജിക്കാണ്. സി വി വർഗീസ് പറയുന്ന പോലെ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി സെക്രട്ടറി സി വി വർഗീസ് പറഞ്ഞതുപോലെ, ഈ സൊസൈറ്റി പ്രതിസന്ധിക്ക് കാരണക്കാർ കോൺഗ്രസ്സുകാരല്ല. ഞങ്ങൾ കോൺഗ്രസ് ഈ സ്ഥാപനത്തെ നിയന്ത്രിക്കുകയും ഭരണ ചുമതല വഹിക്കുകയും ചെയ്യുന്ന സമയത്ത് ഈ സൊസൈറ്റി യാതൊരു സാമ്പത്തിക പ്രതിസന്ധിയും ഉണ്ടായിരുന്നില്ല. ഈ സ്ഥാപനമുണ്ടാക്കിയത് ഞങ്ങളാണ്, രണ്ടായിരത്തി അഞ്ചിലാണ്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ചിലെ ആഡിറ്റ് റിപ്പോർട്ട് പ്രകാരം നാല് ദശാംശം മൂന്ന് എട്ട് കോടി നഷ്ടവും പതിനാറ് ദശാംശം ഏഴ് രണ്ട് കോടി ഫണ്ട് ഇറോഷനുമാണ് ബാങ്കിനുള്ളത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിമൂന്ന് കാലത്തെ ഇത്തരം അഴിമതിയും ധൂർത്തും കെടുകാര്യസ്ഥതയുമാണ് സംഘത്തെ പ്രതിസന്ധിയിലാക്കിയത്. നിക്ഷേപത്തുക തിരിച്ചു നൽകാൻ കഴിയാത്ത വിധം പ്രതിസന്ധിയുണ്ടായിട്ടും മുൻ ഭരണസമിതി അംഗമായിരുന്ന സി പി എം നേതാവിന്റെ മകന് ക്ലർക്കായി സ്ഥിരം നിയമനം നൽകി. കോടിക്കണക്കിന് രൂപയുടെ ദുർവിനിയോഗമാണ് ഈ കാലഘട്ടത്തിൽ നടന്നത്. കോൺഗ്രസിന്റെ മേൽ പഴിചാരി പാവപ്പെട്ട നിക്ഷേപകരെ പറ്റിക്കാനുള്ള സി പി എം തന്ത്രമാണ് ആരോപണത്തിന് പിന്നിലെന്നും മുൻ ഭരണസമിതി അംഗങ്ങൾ ആരോപിച്ചു. മുൻ ഭരണസമിതി അംഗങ്ങളായ ജോയി Thomas, Mathew Joseph, A I C C അംഗം advocate E M Augusthy, block president Thomas Michael, മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കമൂട്ടിൽ, മേരി ദാസൻ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kattappana.